Hi hello, welcome back to my channel. നമുക്കൊരു ടെസൽസ് ചെയ്താലോ? അപ്പോൾ സാരി ബ്ലൗസിൻ്റെ ബാക്കിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ടെസൽസ് ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഞാനിവിടെ എടുത്തേക്കുന്നത് 6 ഇഞ്ച് വീതിയും നീളമുള്ള മെറ്റീരിയലാണ്. നമുക്ക് ടെസൽസിൻ്റെ വീതി അനുസരിച്ചിട്ട് ഈ ഒരു വീതിക്ക് വ്യത്യാസം വരുത്താം കേട്ടോ. ഇപ്പോൾ 4 ഇഞ്ചോ 5 ഇഞ്ചോ അങ്ങനെ എത്ര ഇഞ്ചിനാണോ നമുക്ക് വേണ്ടത് അത് സ്ക്വയറായിട്ട് തന്നെ മെറ്റീരിയൽ എടുക്കുക. എന്നിട്ട് ആ പീസിൻ്റെ ഉള്ളിലേക്ക് വള്ളി ഇതേപോലെ കോണോട് കോണായിട്ട് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ഇവിടെ വരെ അങ്ങ് നിർത്തുക. ബാക്കി പോർഷൻ സ്റ്റിച്ച് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് സ്റ്റിച്ച് ചെയ്ത ഭാഗം മറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതേപോലെ മറിച്ച് എടുത്തതിന് ശേഷം ബാക്കിയുള്ള പോർഷൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. സ്റ്റിച്ചൊന്നും പുറത്ത് കാണാത്ത രീതിയിൽ തന്നെ നമുക്ക് ടെസൽസ് നല്ല വൃത്തിക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഫ്രോക്കിന്, സ്കേർട്ടിന്, പാൻറ്റിന്, ടോപ്പിന് ഒക്കെ ഈ ടെസൽസ് പരീക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഫൈനൽ ലുക്ക് കണ്ടിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടിയിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്തിടാം കേട്ടോ. ഇതിപ്പോൾ ഞാൻ സാരി ബ്ലൗസിൻ്റെ ബാക്കിലാണ് കേട്ടോ ടെസൽസ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ അതേ സ്റ്റിച്ച് ചെയ്ത പോർഷൻ ഇതേപോലെ തിരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഒരു പോർഷൻ നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ അങ്ങ് സ്റ്റിച്ച് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തിരിച്ചിടുമ്പോൾ സ്റ്റിച്ചൊന്നും കാണാത്ത രീതിയിൽ നല്ല ഭംഗിയായിട്ട് പെർഫെക്റ്റായിട്ട് കിട്ടും കേട്ടോ. ഇതിപ്പോൾ എനിക്കിപ്പോൾ ലെങ്ത്ത് കിട്ടിയേക്കുന്നത് 3.5 ഇഞ്ചോളം ലെങ്ത്ത് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ഒരു ലെങ്ത്ത് വേണ്ട, അതിനേലും കുറവ് മതി എന്നുണ്ടെങ്കിൽ 4 ഇഞ്ച് സ്ക്വയറിൻ്റെ മെറ്റീരിയൽ എടുത്താലും മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഏത് വിഡ്ത്തിലാണോ വേണ്ടത് അതിൻ്റെ ഇരട്ടി മെറ്റീരിയൽ എടുത്തിട്ട് സ്ക്വയറായിട്ട് കട്ട് ചെയ്തെടുത്ത് സ്റ്റിച്ച് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ദേ ഇതാണ് കേട്ടോ ബ്ലൗസിന് ഞാൻ ചെയ്ത് കൊടുത്തിരിക്കുന്നത്. ബ്ലൗസ് ഡാർക്ക് ഗ്രീൻ കളറാണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. പട്ട് സാരിയുടെ ബ്ലൗസാണ് കേട്ടോ. വിത്തൗട്ട് ലൈനിങ്ങിൽ നോർമൽ ബ്ലൗസാണ് കേട്ടോ ചെയ്ത് കൊടുത്തേക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you for watching.